നിങ്ങളൊരു ഉറക്ക സ്വലാത്ത് കേട്ടിട്ട് അപ്പുറത്തൊരു അഞ്ചാള് ചെല്ലി, അവരൊക്കെ ഒന്ന് ഉണർന്നു, ഉറക്ക സ്വലാത്തല്ലുന്നവരായി.
നിങ്ങളൊരു ഉറക്ക സ്വലാത്ത് കേട്ടിട്ട് അപ്പുറത്തൊരു അഞ്ചാള് ചെല്ലി, അവരൊക്കെ ഒന്ന് ഉണർന്നു, ഉറക്ക സ്വലാത്തുന്നവരായി.
നിങ്ങൾ ആ സ്വലാത്തിനെ അവിടെ സജീവമാക്കിയതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേക ആദരവ് തരും.
നിങ്ങൾ ആ സ്വലാത്തിനെ സജീവമാക്കിയതിന് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രത്യേക ആദരവ് തരും.
സ്വലാത്ത് ഉറക്കെ ചൊല്ലണം.
സ്വലാത്ത് ഉറക്കെ ചൊല്ലണം.
സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ സ്വലാത്ത് ഉറക്കെ ചൊല്ലണം, പ്രത്യേകിച്ച് വെള്ളിയാഴ്ച.
ആ സ്വലാത്ത് ഉറക്കെ ചൊല്ലണം, വെള്ളിയാഴ്ച.
അതങ്ങനെ തന്നെ കൽപ്പിക്കപ്പെട്ടതാണ്.
അതങ്ങനെ തന്നെ കൽപ്പിക്കപ്പെട്ടതാണ്.
ഓരോ പ്രദേശത്തുള്ള കാരണവന്മാരും മുന്നിലെ സ്വഫിലിരിക്കുന്ന ആളുകൾ അവർ ഉറക്കെ സ്വലാത്തല്ലണം, ഉറങ്ങരുത്.
ഓരോ പ്രദേശത്തുള്ള കാരണവന്മാരും മുന്നിലെ സ്വഫിലിരിക്കുന്ന ആളുകൾ ഉറങ്ങരുത്.
ഖുതുബ കേൾക്കുന്നത് വലിയൊരു ഇബാദത്താണ്.
ഖുതുബ കേൾക്കുന്നത് ഇബാദത്താണ്.
ഖുതുബ കേട്ടാൽ അള്ളാഹുവിന്റെ റഹ്മത്ത് ലഭിക്കൂലേ?
ഖുതുബ കേട്ടാൽ അള്ളാഹുവിന്റെ റഹ്മത്ത് ലഭിക്കൂലേ?
അതിനല്ലേ ഇമാം റാസി റളിയല്ലാഹു അൻഹു തെളിവ് പറഞ്ഞത്, വഇദാ ഖുരിഅൽ ഖുർആനു ഫസ്തമിഊ ലഹു വഅൻസിതു ലഅല്ലക്കും തുർഹമൂൻ.
അതിനല്ലേ ഇമാം റാസി റളിയല്ലാഹു അൻഹു തെളിവ് പറഞ്ഞത്, വഇദാ ഖുർആനു ഫസ്തമിഊ ലഹു വഅൻസിതു ലഅല്ലക്കും തുർഹമൂൻ.
ഈ മആശറൽ മുസ്ലിമീനെ വിളിക്കുന്ന ഒരാളില്ലേ,
ഈ മആശറൽ ഒരാളില്ലേ,
അവർ ഈ ആയത്ത് ഓതുന്നത് ആ ആയത്ത് ഖുതുബയുടെ വിഷയത്തിൽ വന്ന ആയത്തായിട്ടാണ്.
അവർ ഈ ആയത്ത് ഓതുന്നത് ആ ആയത്ത് ഖുതുബയുടെ വിഷയത്തിൽ ആയത്തായിട്ടാണ്.
അങ്ങനെയാണ് പണ്ഡിതന്മാരതിന് തഫ്സീർ എഴുതിയത്.
പണ്ഡിതന്മാരതിന് തഫ്സീർ എഴുതി.
അതിൽപ്പെട്ടൊരു മഹാനാണ് ഇമാം റാസി റളിയല്ലാഹു അൻഹു.
റളിയല്ലാഹു വൈദാ
വൈദാ ഖുരി അൽ ഖുർആനു എന്നതിന് മഹാനവറുകൾ തഫ്സീർ എഴുതി, അയിൽ ഖുതുബത്തു, ഖുതുബക്ക് ഖുർആൻ എന്ന് പേര് വെക്കാനുള്ള കാരണം
തഫ്സീർ എഴുതി ഖുർആൻ എന്ന് കാരണം
ഖുർആനിക ആയത്തുകളും ഉപദേശങ്ങളും ഉൾപ്പെട്ടതാണ് ഖുതുബ.
ഖുർആനിക ആയത്തുകളും ഉപദേശങ്ങളും ഉൾപ്പെട്ടതാണ് ഖുതുബ.
അപ്പൊ ഖുതുബ നടത്തപ്പെടുമ്പോ ഫസ്തമിഊ ലഹു വഅൻസിതു, സാഗൂതം അത് ശ്രവിക്കണം, ശ്രദ്ധിക്കണം.
ഖുതുബ നടത്തപ്പെടുമ്പോ ഫസ്തമിഊ ലഹു വഅൻസിതു, സാഗൂതം അത് ശ്രവിക്കണം, ശ്രദ്ധിക്കണം.
കേട്ടാൽ മാത്രം പോരാ.
കേട്ടാൽ മാത്രം പോരാ, പിന്നെ അങ്ങനെ പറയണ്ടേ.
അങ്ങനെയാണെങ്കിൽ പിന്നെ അങ്ങനെ പറയണ്ടേയില്ല. ഫസ്തമിഊ ലഹു വഅൻസിതു, കേട്ടാൽ മാത്രം പോരാ, നല്ല ശ്രദ്ധയോടുകൂടെ കേൾക്കണം.
ഫസ്തമിഊ ലഹു വഅൻസിതു, കേട്ടാൽ മാത്രം പോരാ, ശ്രദ്ധയോടുകൂടെ കേൾക്കണം.
അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് സംസാരിച്ചാലും സംഗതി കേൾക്കും, കേൾവിണ്ടായാൽ മതി, അത് പോരാ.
സംഗതി കേൾക്കും, പോരാ, മൗനം പാലിച്ചുകൊണ്ട് തന്നെ കേൾക്കണം.
മൗനം പാലിച്ചുകൊണ്ട് തന്നെ കേൾക്കണം. ലഅല്ലക്കും തുർഹമൂൻ, നിങ്ങൾ റഹ്മത്ത് ചെയ്യപ്പെടുന്നവരാകാൻ വേണ്ടി, അള്ളാഹുവിന്റെ റഹ്മത്ത് നൽകപ്പെടുന്നവരാകാൻ വേണ്ടി.
നിങ്ങൾ റഹ്മത്ത് ചെയ്യപ്പെടുന്നവരാകാൻ വേണ്ടി, അല്ലാഹുവിന്റെ റഹ്മത്ത് നൽകപ്പെടുന്നവരാകാൻ വേണ്ടി.